നമസ്കാരം. gaza മുനമ്പിൽ hamas തീവ്രവാദികൾ നടത്തുന്ന അതിക്രമങ്ങൾക്ക്, അതല്ലെങ്കിൽ അവർ israel നടത്തുന്ന അതിക്രമങ്ങൾക്കെല്ലാം പിന്തുണയുമായി വർഷങ്ങളായി നിരവധി മനുഷ്യാവകാശ സംഘടനകളെന്നും മറ്റും പേരുള്ള ചില പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരാണ് പലപ്പോഴും hamas വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും എത്തിക്കുന്നതും ആഗോളതലത്തിൽ തന്നെ ഇവർക്ക് എല്ലാവരുടെയും സഹതാപം കിട്ടുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇത്തരം hamas പ്രേമികൾ പലപ്പോഴും ഒത്തുകൂടി gaza അവിടെ hamas വലിയ തോതിൽ തന്നെ ഇവരെ സഹായിക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവം, ഒരു കപ്പലിൽ ഒരു സംഘം മനുഷ്യാവകാശ പ്രവർത്തകർ gaza പുറപ്പെട്ടതായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയൊരു വാർത്തയായതാണ്. ഫ്രീഡം ഫ്ലോട്ടില്ല എന്ന വിളിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളാണ് അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകളാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. കോൺഷ്യൻസ് എന്നായിരുന്നു ഈ കപ്പലിൻ്റെ പേര്. ഇവർ അവകാശപ്പെട്ടിരുന്നത് തങ്ങൾ gaza അവശ്യ വസ്തുക്കളുമായി പോവുകയായിരുന്നു എന്നാണ്. ഇവരുടെ കൈവശം ഉണ്ടായിരുന്നത് എന്താണ് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. അത് അവശ്യ വസ്തുക്കൾ തന്നെയായിരുന്നോ അതോ ആയുധങ്ങളായിരുന്നോ എന്നറിയില്ല. ഉൾക്കടലിൽ വെച്ച് പെട്ടെന്ന് തന്നെ ഡ്രോണുകൾ ഈ കപ്പലിനെ ആക്രമിക്കുകയായിരുന്നു. കപ്പലിൻ്റെ ജനറേറ്റർ തകരാറിലായി, കപ്പലിൽ ദ്വാരങ്ങൾ വീണു. ഏതായാലും കപ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. ഏതാണ്ട് മാൾട്ടയുടെ സമുദ്രാതിർത്തിയിൽ വെച്ചാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടന്നത്. കപ്പലിൽ നിന്ന് ലഭിച്ച എസ് ഒ എസ് സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ഇങ്ങോട്ട് കപ്പലിലേക്ക് വരാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീടാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഈ കപ്പൽ ആരുടേതാണെന്ന്, ഇതിൽ സഞ്ചരിക്കുന്നവർ ആരാണെന്നുള്ള കാര്യം മാൾട്ട സർക്കാരിന് മനസ്സിലായത്. മാത്രവുമല്ല, ഈ കപ്പലിന് ഒരു പതാക ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്ത് സഞ്ചരിക്കുന്ന എല്ലാ കപ്പലുകളും ഏതെങ്കിലും രാജ്യത്തിൻ്റെ പതാക വഹിക്കുന്നവരായിരിക്കും. പലാവു എന്ന ചെറു ദ്വീപ് രാജ്യത്തിൻ്റെ പതാകയായിരുന്നു നേരത്തെ ഈ കപ്പൽ വഹിച്ചിരുന്നത്. എന്നാൽ പലാവു ഇസ്രായേലുമായി മികച്ച സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ ദുരുദ്ദേശപരമായി hamas വേണ്ടി ഈ സംഘടനക്കാർ ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി ആ സർക്കാർ ഈ കപ്പലിൻ്റെ പതാക പിൻവലിക്കുകയായിരുന്നു. ഇനി പുതിയതായൊരു പതാക കിട്ടുക എന്ന് പറയുന്നത് ഇനി മാസങ്ങൾ തന്നെ എടുക്കും. അന്തർദേശീയ കപ്പൽ ചാലുകളിലൂടെയൊക്കെ തന്നെ ഒരു രാജ്യത്തിൻ്റെ പതാകയില്ലാതെ കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമം. അതനുസരിച്ച് ഈ കപ്പലിനെ എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഇപ്പോൾ തന്നെ മൂന്ന് രാജ്യങ്ങൾ ഈ കപ്പലിനെ തങ്ങളുടെ തുറമുഖങ്ങൾ അടുപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാൾട്ടയും തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഈ കപ്പൽ തങ്ങളുടെ തുറമുഖങ്ങളിലേക്ക് അടുക്കാൻ പാടില്ല എന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. അഥവാ അങ്ങോട്ട് ചെന്നാൽ അവർ കപ്പൽ പിടിച്ചെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. പതാക വഹിച്ചിട്ടില്ലാത്ത കപ്പലായത് കാരണം യാത്ര ചെയ്യാനും നിർവാഹമില്ല. ഏതായാലും ഇവർ ഇപ്പോൾ നടുക്കടലിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആക്ടിവിസ്റ്റുകൾ ഏതായാലും ലോകമെമ്പാടുമുള്ള അവരുടെ സഹപ്രവർത്തകർക്ക് സന്ദേശങ്ങൾ അയക്കുകയും അങ്ങനെ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റാനൊക്കെ തന്നെ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന ചോദ്യം, hamas തീവ്രവാദികളെ സഹായിക്കാൻ തന്നെയല്ലേ ഇവർ gaza പോയത് എന്നുള്ളതാണ്. gaza Israel അവിടെ അവശ്യവസ്തുക്കളുടെ വിതരണം തടസ്സപ്പെടുത്തുന്നു എന്നാരോപിച്ചാണ് ഇവർ അവശ്യവസ്തുക്കളുമായി അങ്ങോട്ട് പോയത്. ഇങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെയും മറ്റും അംഗീകാരമില്ലാതെ എങ്ങനെയാണ് ഒരു സംഘടനയ്ക്ക് അവിടെ അവശ്യവസ്തുക്കളെ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. കൂടാതെ നേരത്തെ തന്നെ Israel ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു, hamas തീവ്രവാദികളുടെ കയ്യിൽ ഇപ്പോൾ പണമോ മറ്റ് ഭക്ഷ്യവസ്തുക്കളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങൾ gaza യിലേക്ക് എത്തിക്കുന്ന സഹായങ്ങളൊക്കെ തന്നെ ഇവർ പിടിച്ചെടുക്കുകയും ഇത് കരിഞ്ചന്തയിൽ വലിയ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ഇത് തടയുന്നതിന് വേണ്ടിയാണ് gaza യിലേക്കുള്ള അവശ്യവസ്തുക്കളുടെ വിതരണം israel തടഞ്ഞു വെച്ചത്. ഏതായാലും ഇതിനെ മറികടക്കാനാണോ എന്നറിയില്ല, അതോ അവിടെയും കരിഞ്ചന്ത കച്ചവടം നടത്താനാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിൽ ഒരു കപ്പൽ നിറയെ സാധനങ്ങളുമായി gaza യിലേക്ക് ഈ ഒരു ആക്ടിവിസ്റ്റുകൾ പുറപ്പെട്ടത്. ഏതായാലും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ചില ആക്ടിവിസ്റ്റുകളെ പോലെ തന്നെ തീവ്രവാദ സംഘടനകളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന നിരവധി പ്രസ്ഥാനങ്ങൾ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം ഈ കോൺഷ്യൻസ് എന്ന കപ്പലുമായി ഈ സംഘം gaza യിലേക്ക് യാത്ര തിരിച്ചത്. ഏതായാലും നിയമത്തിൻ്റെ നൂലാമാലകൾ കുടുങ്ങിക്കിടക്കുക തന്നെയാണ് ഈ കപ്പൽ ഇപ്പോഴും നടുക്കടലിൽ. അവർക്ക് എങ്ങോട്ടും അടുപ്പിക്കാൻ കഴിയുകയില്ല. മാത്രമല്ല മറ്റ് കപ്പലുകളൊന്നും തന്നെ ഇതിൻ്റെ ഭാഗത്തേക്ക് ഇപ്പോൾ അടുക്കുന്നതുമില്ല. തങ്ങളുടെ കപ്പലിൻ്റെ ജനറേറ്റർ തകരാറിലാണെന്നും തങ്ങളുടെ കപ്പൽ ഏത് നിമിഷം മുങ്ങുമെന്നൊക്കെ ഇവർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ടെങ്കിലും ഇത് പൂർണ്ണമായും വാസ്തവമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയുകയില്ല. കാരണം hamas പോലുള്ള തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇത്തരം പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് കള്ളം പറഞ്ഞ് പരത്തുക, വ്യാജ പ്രചരണം നടത്തുക എന്നുള്ളതൊക്കെ തന്നെ അവരുടെ സ്ഥിരം രീതികളാണ്. ഏതായാലും israel ഇനിയും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഈ സംഘടന ആവശ്യപ്പെടുന്നത് israel ഇക്കാര്യത്തിന് വിശദീകരണം നൽകണമെന്നാണ്. israel ഡ്രോണുകൾ തന്നെയായിരിക്കാം മിക്കവാറും ഈ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത്. കാരണം ഇത് അവർക്ക് നന്നായിട്ട് അറിയാം തീവ്രവാദികളെ സഹായിക്കാൻ തന്നെയാണ് ഇവർ വരുന്നത് എന്ന്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കപ്പലും അതിലെ യാത്രക്കാരും മാസങ്ങളോളം കടലിൽ കുടുങ്ങേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. തീവ്രവാദ സംഘടനകളെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്കെല്ലാമുള്ള അവസ്ഥ ഇതാണ് എന്നാണ് ഈ കോൺഷ്യൻസ് എന്ന ഈ കപ്പലും അതിൽ അകപ്പെട്ടു പോയ ഈ ആക്ടിവിസ്റ്റുകളുടെയും ഗതി സൂചിപ്പിക്കുന്നത്.